ഓം നമഃ ശിവായ. കൊട്ടിയൂരിനെപ്പറ്റി അറിയാം. ക്ഷേത്രത്തിലെ വിവരണം. പ്രകൃതി സൗന്ദര്യവും ഔഷധവീര്യവും വഴിഞ്ഞൊഴുകുന്ന വയനാടൻ മലനിരകളുടെ പടിഞ്ഞാറൻ താഴ്വരയിലാണ് പ്രസിദ്ധമായ ശ്രീ കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇക്കരെ കൊട്ടിയൂർ എന്നും അക്കരെ കൊട്ടിയൂർ എന്നും രണ്ട് പേരുകളിലായാണ് ഈ ക്ഷേത്ര സങ്കേതങ്ങൾ അറിയപ്പെടുന്നത്. ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ നിത്യപൂജാ സമ്പ്രദായമാണ് ഉള്ളത്. എന്നാൽ അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ വൈശാഖ മഹോത്സവ കാലത്ത് മാത്രമാണ് പൂജാതി കർമ്മങ്ങൾ ചെയ്തു വരുന്നത്. മറ്റു ക്ഷേത്രങ്ങളിലെന്ന പോലെ അക്കരെ സ്ഥിരമായ ശ്രീകോവിലോ ഉപവേശ്മങ്ങളോ നമസ്കാര മണ്ഡപം, ഗോപുരം, തിടപ്പള്ളി തുടങ്ങിയവ ഒന്നുമില്ല. വൈശാഖ മഹോത്സവ കാലഘട്ടത്തിൽ മാത്രം താൽക്കാലികമായാണ് അവയൊക്കെ നിർമ്മിക്കുന്നത്. യാഗവേളയിലെ പർണശാലകളെ അനുസ്മരിപ്പിക്കുമാറ് ഓല കൊണ്ടുള്ളതാണ് അവിടുത്തെ നിർമ്മിതികൾ. മണിത്തറയ്ക്ക് ചുറ്റിലുമായി സ്ഥിതി ചെയ്യുന്ന വൃത്താകൃതിയുള്ള ഒരു ചിറ കാണാം. ഇതിനെ തിരുവഞ്ചിറ എന്ന് പറയുന്നു. മണിത്തറയ്ക്ക് മുകളിലായി കാണുന്ന പടുകുഴിയിലാണ് സാക്ഷാൽ ശ്രീ പരമേശ്വരൻ സ്വയംഭുവായി കുടികൊള്ളുന്നത്. ഭൂതലത്തിലെ കൈലാസം എന്നും അറിയപ്പെടുന്നു. കണ്ണൂർ ജില്ലയിലെ പ്രാചീന പട്ടണങ്ങളിൽ ഒന്നായ തലശ്ശേരിയിൽ നിന്നും സുമാർ 70 കിലോമീറ്റർ ദൂരത്തായി പ്രകൃതി സുന്ദരമായ വയനാടൻ മലനിരകൾക്ക് പടിഞ്ഞാറ് ഭാഗത്തായി പുണ്യനദി ബാവലിപ്പുഴയുടെ തീരത്തായി സ്ഥിതി ചെയ്യുന്ന ഈ മഹാക്ഷേത്രത്തെക്കുറിച്ച് ഒട്ടനവധി ഐതിഹ്യ കഥകൾ ഉറങ്ങിക്കിടക്കുന്നു. യുഗാന്തരങ്ങളോളം ഘോരവനങ്ങളാലും കാട്ടുമൃഗങ്ങളുടെയും ഇഴജന്തുക്കളുടെയും ആവാസ പ്രദേശമായിരുന്ന കൊട്ടിയൂർ ആദിമനുഷ്യരായ ഗിരിജനങ്ങളുടെയും മറ്റും താമസഭൂമിയായിരുന്നു. ഈ പ്രദേശം ശ്രീ മഹാദേവന്റെ ക്ഷേത്രസങ്കേതമായി മാറിയതിന്റെ പശ്ചാത്തലം പലതുകൊണ്ടും അത്ഭുതം തന്നെയാണ്. വർത്തമാനകാലം ഒരുപാട് മാറ്റങ്ങൾ സാക്ഷ്യം വഹിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിലും ഈ മഹാദേവ ക്ഷേത്ര സങ്കേതത്തിലും ആചാരാനുഷ്ഠാനങ്ങളിലും യാതൊരുവിധ പരിണാമങ്ങളും വന്നു ചേർന്നിട്ടില്ല എന്ന് എടുത്തു പറയേണ്ട കാര്യമാണ്. ഈ മഹാദേവ ക്ഷേത്രത്തിലെ തനതായ രൂപസൗന്ദര്യത്തിനും പ്രകൃതി സൗന്ദര്യത്തിനും യാതൊരുവിധ പരിണാമവും വരുത്താതെ തന്നെ ഭക്തജനങ്ങൾക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ ക്ഷേത്ര ഭരണാധികാരികൾ സദാ ശ്രദ്ധ ചെലുത്തുന്നുണ്ടെന്ന കാര്യം എടുത്തു പറയാനുള്ളതാണ്. കൈലാസ സദൃശമായ അനുഭൂതികൾ നിറഞ്ഞു നിൽക്കുന്ന ഈ ക്ഷേത്രം നിലകൊള്ളുന്ന കൊട്ടിയൂർ ഗ്രാമത്തിൽ ഇന്ന് ഇതര ഗ്രാമങ്ങളിലെന്ന പോലെ ആധുനിക സൗകര്യങ്ങൾ, അതായത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആതുര ശുശ്രൂഷ കേന്ദ്രങ്ങൾ, സാംസ്കാരിക സ്ഥാപനങ്ങൾ എന്നിവ സ്ഥാപിതമായിട്ടുണ്ട്. പുണ്യനദിയായ ബാവലി തീരത്ത് ഇപ്പോൾ കർക്കിടകത്തിലെ അമാവാസി നാളിൽ പിതൃബലി തർപ്പണം നടത്തുന്നതിനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ക്ഷേത്രോത്ഭവത്തിനെ പറ്റി യുഗയുഗാന്തരങ്ങൾ ഈ പുണ്യഭൂമിയെ ഒരു ഘോരവന പ്രദേശമാക്കി മാറ്റി മണ്ണിൻ്റെ അവകാശിയും ആദിമ വംശജനുമായ ഒരു കുറിച്യ യുവാവ് തൻ്റെ ഉപജീവന മാർഗവും നിത്യവിനോദവുമായി നായാട്ടിന് ആയി കാട്ടിലൂടെ തൻ്റെ ഇരയെ തേടി അലഞ്ഞു തിരികെയായിരുന്നു. തൻ്റെ ആയുധമായ അമ്പിന് അല്പം മൂർച്ച വരുത്തുന്നതിനായി അവൻ തൻ്റെ മുമ്പിൽ കണ്ടതായ ഒരു കല്ലിൽ അണച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, കല്ല് രണ്ടായി പിളർന്ന് രക്തം കൊടുകൂടെ ഒഴുകുവാൻ തുടങ്ങി. നിലയ്ക്കാത്ത രക്തപ്രവാഹം കണ്ട് കുറിച്യൻ ഭയചകിതനായി. കുറിച്യൻ പെരുമാൾ അല്ലെങ്കിൽ പെരിയാൾ എന്ന് ഉറക്കെ നിലവിളിച്ചു. വനത്തിൽ നിന്ന് അല്പം അകലെ സ്ഥിതി ചെയ്യുന്ന പടിഞ്ഞാറ്റ് ഇല്ലത്തെത്തി എന്താ കിടാവേ എന്ന് ചോദിച്ച ബ്രാഹ്മണൻ അല്പനേരത്തേക്ക് അവനൊന്നും ഉരിയാടാൻ സാധിച്ചിരുന്നില്ല. വിറച്ചുകൊണ്ട് അവൻ കാര്യങ്ങൾ അദ്ദേഹത്തെ അറിയിച്ചു. ശേഷം അവൻ അന്നത്തെ നാടുവാഴികളും ഭൂപ്രഭുക്കന്മാരുമായ നാല് വീട്ടിൽ നായന്മാരെയും കാര്യങ്ങൾ ഉണർത്തിച്ചു. കുറിച്യ യുവാവ് പറഞ്ഞതായ സംഗതിയുടെ നിജസ്ഥിതി അറിയുന്നതിനായി നാല് വീട്ടിലെയും ആക്കൽ, തിട്ടയിൽ, കുളങ്ങരത്ത്, കരിമ്പനക്കൽ, ചാത്തോത്ത് കാരണവന്മാർ പടിഞ്ഞാറ്റ ഇല്ലത്തെത്തി ബ്രാഹ്മണ ശ്രേഷ്ഠനെ കൊണ്ട് ചിന്ത നടത്തി തനിക്ക് ഈ വിവരം ലഭിച്ചിട്ടുണ്ടെന്ന് തിരുമേനി അറിയിച്ചു. ആയതിനാൽ ഒരു വിദഗ്ധനായ ജ്യോതിഷിയെ കണ്ട കാര്യങ്ങൾ മനസ്സിലാക്കണമെന്ന് നമ്പൂതിരിയുടെ നിർദ്ദേശമനുസരിച്ച് അന്നത്തെ നാട്ടിലുള്ള ജ്യോതിഷ പ്രമുഖന്മാരെ വിളിച്ചു വരുത്തി വിശദമായ ഒരു പ്രശ്നചിന്ത നടത്തി. ഭാവചിന്ത നടത്തിയ ജ്യോതിഷ പ്രമുഖന്മാർ എല്ലാവരും കുറിച്യർ അമ്പണച്ചതായ കല്ല് കേവലം ഒരു ശിലയല്ലെന്നും സാക്ഷാൽ കൈലാസവാസൻ ശ്രീ മഹാദേവൻ സ്വയംഭൂവായി സാന്നിധ്യം കൊള്ളുന്നതാണെന്നും കാണുകയുണ്ടായി. ആയതുകൊണ്ട് എത്രയും വേഗം തന്നെ പ്രസ്തുത സങ്കേതത്തിൽ ചെന്ന ശിലയിൽ യഥാവിധി പ്രായശ്ചിത്ത പരിഹാരാദി കർമ്മങ്ങൾ ചെയ്തു വരണമെന്നും അല്ലാത്ത പക്ഷം ദേവകോപത്തിനും നാടിനും ദേശവാസികൾക്കും ദുരിതങ്ങൾക്കും കാരണമാകുമെന്നും ജ്യോതിഷന്മാർ പ്രവചിക്കുകയുണ്ടായി. ജ്യോതിഷ പ്രവചന്മാരുടെ നിർദ്ദേശാനുസരണം പടിഞ്ഞാറ്റേ ഇല്ലം തന്ത്രി പരികർമ്മികളോടൊത്ത് പരിഹാരങ്ങൾ ചെയ്യുകയും ഉണ്ടായി. ആദിയിൽ നടത്തിയതായ കർമാദികളെ അനുസ്മരിപ്പിക്കുന്ന കർമ്മങ്ങൾ ഇന്നും അക്കരെ ക്ഷേത്രത്തിൽ വൈശാഖ മഹോത്സവ വേളയിൽ ചെയ്തു വരുന്നുണ്ട്. ശ്രീ കൊട്ടിയൂർ മഹാക്ഷേത്രവും ഉപക്ഷേത്രങ്ങളും. കൈലാസവാസൻ സാക്ഷാൽ ശ്രീ പരമേശ്വരൻ സ്വയംഭൂവായി പരിലസിക്കുന്ന ഈ മഹാക്ഷേത്രത്തിന് കീഴിൽ ഒട്ടനവധി ഉപക്ഷേത്രങ്ങളുള്ളതായി അറിയാം. അതിൽ പലതും കാലത്തിൻ്റെ കുത്തൊഴുക്ക് മൺമറഞ്ഞു പോവുകയും പൂജാതി കാര്യങ്ങൾ മുടങ്ങിക്കിടക്കുന്ന അവസ്ഥയിലുമായി. എന്നിരുന്നാലും നമുക്ക് സന്തോഷത്തിന് വക നൽകുന്നതായ നിരവധി പ്രവർത്തനങ്ങൾ ഈ കാലഘട്ടത്തിൽ നടന്നു വരുന്ന എടുത്തു പറയേണ്ടതുണ്ട്. അടുത്ത കാലത്ത് നിരവധി ക്ഷേത്രങ്ങൾ പുനരുദ്ധരിക്കുകയും മറ്റ് നവീകരണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കും. ശ്രീ കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രത്തിന്റെ പല ഉപക്ഷേത്രങ്ങളിൽ നിന്നും വിവിധ തരത്തിലുള്ള ദ്രവ്യങ്ങളും മറ്റ് എഴുന്നള്ളിച്ച് കൊണ്ടുവരുന്നതുമായ സമ്പ്രദായം ഇന്നും നിലവിലുണ്ട്. പല ഉപക്ഷേത്രങ്ങളിലെയും ആരാധനാമൂർത്തികൾ വൈശാഖ മഹോത്സവകാലത്ത് ഈ സന്നിധിയിൽ കുടികൊള്ളുന്നതായും സങ്കല്പമുണ്ട്. പുണ്യനദിയായ വാവലിപ്പുഴയിലെ പുണ്യതീർത്ഥം കൊണ്ട് നിറഞ്ഞൊഴുകുന്ന വൃത്താകൃതിയുള്ള ഒരു ചിറയുടെ, അതായത് തിരുവഞ്ചിറ, മധ്യഭാഗത്തായി പ്രകൃതിദത്തമായ ശിലകൾ കൊണ്ട് കമനീയമായ തറയുടെ, ഇതിന് മണിത്തറ എന്ന് പറയും, മധ്യത്തിലുള്ള പടുകുഴിയിലാണ് സ്വയംഭൂവായി സാക്ഷാൽ ശ്രീ പരമേശ്വരൻ കുടികൊള്ളുന്നത്. തിരുവഞ്ചിറയിൽ ഒരു ഭാഗത്തായി ജഗത്കാരണിയും ത്രൈലോക്യനാഥിയുമായ സാക്ഷാൽ ശ്രീ പാർവതി ദേവിയുടെ സതീദേവിയുടെ ദേഹത്യാഗം ചെയ്ത സ്ഥാനം അമ്മാറക്കല്ല് എന്ന പേരിൽ പരിലസിക്കുന്നു. തിരുവഞ്ചിറ ശ്രീ മഹാദേവന്റെ നിർദ്ദേശപ്രകാരം വീരഭദ്രസ്വാമികൾ യാഗശാല അടിച്ചു തകർത്ത് യാഗകർമ്മികളെ പരിചാരകന്മാരെയും കൊന്നൊടുക്കുകയും ദക്ഷപ്രജാപതിയുടെ ശിരച്ഛേദം ചെയ്യുകയുണ്ടായി. ആ സന്ദർഭത്തിൽ പ്രവഹിച്ചതായ രക്തം തളം കെട്ടി നിന്നതായ സ്ഥലം കാലാന്തരത്തിൽ തിരുവഞ്ചിറ, രുദ്രഞ്ചിറ എന്നുള്ളത് തിരുവഞ്ചിറ എന്നറിയപ്പെട്ടു. വീരഭദ്രസ്വാമികളുടെ ജനനം. ത്രൈലോക്യനാഥനായും ജഗത്കാരനായും തന്റെ പ്രാണേശ്വരിയുമായ ദാക്ഷായണിയുടെ ദേഹവിയോഗം അറിഞ്ഞ ശ്രീ മഹാദേവൻ കോപാകുലനാവുകയും തന്റെ തൃജടാമകുടം പറിച്ച് ഭൂതലത്തിലേക്ക് എറിയുകയും ചെയ്തു. അല്പസമയത്തിനകം തന്റെ മുമ്പിൽ തൊഴുകയോടെ നിൽക്കുന്നതായ വീരഭദ്രസ്വാമികളെയാണ് കണ്ടത്. തന്റെ ജനനോദ്ദേശം എന്താണെന്ന് ആരാഞ്ഞ സ്വാമികളോട് മഹാദേവൻ ഇങ്ങനെ ആജ്ഞ ചെയ്തു: നിങ്ങൾ ഉടനെ തന്നെ ദക്ഷപ്രജാപതി യാഗം കർമ്മം നടത്തുന്ന യാഗശാലയിൽ ചെന്ന് യാഗശാല തല്ലിത്തകർത്ത് യാഗകർമ്മങ്ങൾ മുടക്കി വരണമെന്ന് നിർദ്ദേശിച്ചു. മഹാദേവന്റെ ആജ്ഞപ്രകാരം വീരഭദ്രസ്വാമികൾ ദിണ്ടി, മുസലമേറ്റികൾ തുടങ്ങിയ ആയുധങ്ങളോടുകൂടി യാഗശാലയെ ലക്ഷ്യമാക്കി യാത്ര പുറപ്പെട്ടു. ഘോര അട്ടഹാസങ്ങൾ പാഞ്ഞെടുക്കുന്ന വീരഭദ്രാദികളെ ദൂരത്തുനിന്ന് തന്നെ കണ്ടതായ ബ്രഹ്മാവും വിഷ്ണുവും മറ്റ് ദേവലോകത്തേക്ക് മടങ്ങി. യാഗശാലയും മറ്റ് നിമിഷങ്ങൾക്കകം തന്നെ തല്ലി തകർക്കുകയും കണ്ണിൽ കണ്ടവയെല്ലാം നിശേഷം നശിപ്പിച്ച് മഹർഷിവന്മാരെ പോലും ഉപദ്രവിക്കുന്നതിനും മുതിർന്നു. എന്നാൽ ശിവഭക്തന്മാരെ പ്രത്യേകം തിരിച്ചറിഞ്ഞ വീരഭദ്രാദികൾ അവരെ പുകഴ്ത്താനും മറന്നില്ല. മണിത്തറ തിരുവഞ്ചിറയ്ക്ക് മധ്യത്തിലായി മനോഹരമായ കരിങ്കല്ലുകളാൽ ആവൃതമായ ഈ തറയ്ക്ക് മുകളിലാണ് സാക്ഷാൽ കൈലാസവാസൻ ശ്രീ മഹാദേവൻ സ്വയംഭൂവായി കുടികൊള്ളുന്നത്. പടുകുഴിക്ക് മുകളിലായി ഞെട്ടിപ്പനയോലകളാൽ നിർമ്മിതമായ ശ്രീകോവിൽ കാണാം.
അമ്മാറക്കല്ല്. തിരുവഞ്ചിറയിൽ കിഴക്ക് തെക്ക് ഭാഗത്തായി കാണുന്ന വൃത്താകൃതിയിലുള്ള തറയാണ് അമ്മാറക്കല്ല്. പിതാവായ ദക്ഷപ്രജാപതിയിൽ യാഗശാലയിൽ വെച്ച് അപമാനിതയായ ശ്രീ മഹാദേവി സ്വയം ദഹിച്ച് അന്തർദാനം ചെയ്തതായ മഹൽ സ്ഥാനമാണ് അമ്മാറക്കൽ എന്നറിയപ്പെടുന്നത്. തറയിൽ കെടാതെ ജ്വലിക്കുന്നതായ ദീപത്തിന് മുകളിലായി വലിയ ഒരു ഓലക്കുട കാണാം. വാളറ. വയനാട്ടിലെ മുതിരേരിക്കാവിൽ നിന്നും എഴുന്നള്ളിച്ചു കൊണ്ടുവരുന്ന വാൾ ഈ അറയിലാണ് സൂക്ഷിക്കുന്നത്. ശ്രീ പരമേശ്വരന്റെ ആജ്ഞാപ്രകാരം ഭൂമിയിൽ അവതരിച്ച വീരഭദ്രസ്വാമികൾ ദക്ഷന്റെ ശിരസ്സറുത്ത് ചുഴറ്റിയെറിഞ്ഞതായ ആ ദിവ്യായുധം അങ്ങകലെ ശ്രീ പരമേശ്വരന്റെ ആജ്ഞപ്രകാരം ഭൂമിയിൽ അവതരിച്ച വീരഭദ്രസ്വാമികൾ ദക്ഷന്റെ ശിരസ്സറുത്ത് ചുഴറ്റിയെറിഞ്ഞതായ ആ ദിവ്യായുധം അങ്ങകലെ വയനാട്ടിലെ മുതിരേരിയിൽ ചെന്ന് പതിച്ചുവെന്നാണ് ഐതിഹ്യം. അവിടെ സ്ഥിതി ചെയ്യുന്ന അമ്പലത്തിലെ പ്രത്യേക അറയിലാണ് വൈശാഖ മഹോത്സവത്തിന് ശേഷമുള്ള 11 മാസക്കാലവും ഈ ദിവ്യായുധം സൂക്ഷിക്കുന്നത്. കൂത്തമ്പലം. കൂത്ത് അപൂർവ ക്ഷേത്രങ്ങളിൽ മാത്രമാണ് കണ്ടുവരുന്നത്. വിരുത്തി കൂത്ത്, മത്തവിലാസം എന്നിങ്ങനെ രണ്ട് വിധമുണ്ട്. അനിഴ നാൾ മുതലാണ് കൂത്ത് ആരംഭിക്കുന്നത്. ഇഷ്ടസന്താന ലബ്ധിക്കും സർവ്വ ഐശ്വര്യത്തിനുമായിക്കൊണ്ട് നടത്തുന്ന മത്തവിലാസം കൂത്ത് പ്രാധാന്യങ്ങളിൽ ഒന്നാണ്. കൂത്ത് വഴിപാടായി കഴിക്കുന്നവർക്ക് തൃശൂലം പ്രസാദമായി നൽകി വരുന്നു. ചാക്യാർ വിഭാഗത്തിൽപ്പെടുന്നവരാണ് കൂത്ത് നടത്തി വരുന്നത്. കയ്യാലകൾ. തിരുവഞ്ചിറയ്ക്ക് മുകൾ ഭാഗത്ത് ചുറ്റുപാടുമായി ഓലകൾ കൊണ്ട് നിർമ്മിച്ച കെട്ടിടങ്ങൾ കാണാം. ഇവയെ കയ്യാലകൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഹൈന്ദവ ജനവിഭാഗത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളും അവരവരുടേതായ അടിയന്തര കർമാദികൾ നിർവഹിക്കുന്ന ഒരു ക്ഷേത്രാനുഷ്ഠാന ഘടന ഭാരതത്തിൽ തന്നെ വേറെയെങ്ങും കാണില്ല. കാലം പല പരിവർത്തനങ്ങൾ വിധേയമായെങ്കിലും ഈ ക്ഷേത്രത്തിലെ ഒരു സംഗതികൾക്കും വ്യതിയാനം ഇതുവരെ വന്നിട്ടില്ല. ക്ഷേത്രത്തിലെ അടിയന്തര വിഭാഗക്കാരായ നമ്പൂതിരി ശ്രേഷ്ഠന്മാരും മറ്റ് നിത്യ അടിയന്തരാദികൾ നടത്തിയിരുന്നവർ, ഭരണാധികാരികൾ എന്നിവർക്കെല്ലാം പ്രത്യേകം പ്രത്യേകം കയ്യാലകളുണ്ട്. വൈശാഖ മഹോത്സവ ചടങ്ങ് ദൈവത്തെ കാണൽ. വൈശാഖ മഹോത്സവത്തിന്റെ ആദ്യ ചടങ്ങാണ് ദൈവത്തെ കാണൽ. മണത്തണപ്പൊടിക്കളത്തിൽ വെച്ച് ക്ഷേത്ര സ്ഥാനീകൻ ഒറ്റപ്പിലാൽ ആണ് ക്ഷേത്രരക്ഷന്മാരുടെ സാന്നിധ്യത്തിൽ ഈ ചടങ്ങ് നിർവഹിക്കുന്നത്. പ്രക്കുഴ. ഇടവമാസത്തിലെ ചോതിനാൾ തൊട്ട് മിഥുനമാസത്തിലെ ചിത്ര നക്ഷത്രം വരെ 27 ദിനങ്ങളിലായി നടക്കുന്ന വൈശാഖ മഹോത്സവത്തിലെ ഒരു പ്രധാന ചടങ്ങാണ് പ്രക്കുഴം അഥവാ പുറക്കൂഴമെന്ന് എന്ന അടിയന്തരം ഇടമാസത്തിലെ വിശാഖനാളിൽ ഇക്കരെ ക്ഷേത്രത്തിൽ വെച്ച് നടത്തുന്ന ഈ ചടങ്ങിന് ഒട്ടേറെ സവിശേഷതകളുണ്ട്. അരിയളവ്, നെല്ലളവ് തുടങ്ങിയ അതിൽ പ്രധാനമാണ്. ഈ ദിവസം പാതിരാത്രിയിലാണ് ഇക്കരെ ക്ഷേത്ര സമീപമുള്ള ആയില്യർക്കാവിൽ ഗൂഢപൂജകൾ നടത്തുന്നത്. ജന്മശാന്തി ബ്രഹ്മശ്രീ പടിഞ്ഞാറ്റയില്ലം നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ നടത്തുന്ന ഈ പൂജയിലെ പ്രധാന നിവേദ്യം അപ്പട ആണ്. ദക്ഷയാഗവേദിയിലേക്ക് എഴുന്നള്ളിയ ദാക്ഷായണി ദേവിക്ക് അകമ്പടിയായി സഞ്ചരിച്ച ഭൂതഗണാദികളെ പ്രീതിപ്പെടുത്തുന്നതിനായിട്ടാണ് അതിവൈശേഷികമായി ഈ ഗൂഢപൂജകൾ നടത്തിവരുന്നത്. ഉണക്കലരി, മഞ്ഞൾപ്പൊടി തുടങ്ങിയ ദ്രവ്യങ്ങൾ ചേർത്തുണ്ടാകുന്ന അപ്പട എന്ന ഈ വിശേഷ നൈവേദ്യം തീക്കനലിൽ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. സാധാരണയായി അടിയന്തരക്കരും ക്ഷേത്രേശ്വരന്മാരും മാത്രമാണ് ഈ ചടങ്ങിൽ പങ്കെടുക്കുക.
പൂജാനന്തരം പ്രസാദമായി നൽകുന്ന അപ്പട സേവിക്കുന്ന വ്യക്തിക്ക് കൈപ്പുരസം അനുഭവപ്പെടുകയാണെങ്കിൽ അദ്ദേഹത്തെ അടുത്ത മഹോത്സവ കാലത്തിന് മുമ്പ് തന്നെ കാലപുരി പോകുമെന്നാണ് വിശ്വാസം. ആയതിനാൽ ഈ നിവേദ്യം സ്വീകരിക്കുന്നവർ അടിയന്തരക്കാർ താൻ താങ്കളുടെ പിന്തുടർച്ചക്കാർക്ക് തന്ത്രമന്ത്രാദികളും അടിയന്തര ചടങ്ങുകൾ സംബന്ധിച്ച മറ്റു കാര്യങ്ങളെക്കുറിച്ചും ഉപദേശം നൽകുകയും ചെയ്യുന്നു. മാത്രമല്ല, ക്ഷേത്രഭരണാധികാരികളുടെയോ മറ്റോ അറിയിപ്പോ ക്ഷണമോ ഇല്ലാതെ തന്നെ എല്ലാ അടിയന്തര ചടങ്ങുകൾക്കും എത്തിച്ചേർന്ന് അവരവരുടെ കർത്തവ്യങ്ങൾ നിർവഹിക്കുകയും ആചാരാനുഷ്ഠാനങ്ങൾ യാതൊരു വ്യതിയാനമോ ലോപമോ കാണിക്കുകയും ചെയ്യുന്നില്ല എന്നത് എടുത്തു പറയേണ്ട വസ്തുതയാണ്. വൈശാഖ മഹോത്സവകാലത്ത് വിശേഷ ദിവസങ്ങളിൽ നിശ്ചയിക്കുന്നത് തന്ത്രീശ്വരന്മാർ, ക്ഷേത്രേശ്വരന്മാർ, മറ്റ് അടിയന്തരക്കാർ എന്നിവരുടെ സാന്നിധ്യത്തെ പ്രക്കൂഴം നാളിലാണ്. നീരെഴുന്നള്ളത്ത്. എല്ലാ ആണ്ടിലെ ഇടവമാസത്തിലെ മകന്നാളിൽ നടക്കുന്ന നീരെഴുന്നള്ളത്ത് എന്ന ചടങ്ങ് അതിപ്രധാനമാണ്. ഈ സുദിനത്തിലാണ് ക്ഷേത്രേശ്വരന്മാരും പാരമ്പര്യ അവകാശികളായ അടിയന്തരക്കാരും മറ്റും ആദ്യമായി അക്കരെ സാന്നിധ്യത്തിൽ പ്രവേശിക്കുന്നത്. പുണ്യനദിയായ വാവലിപ്പുഴയിലെ ഒരു നിർദ്ദിഷ്ട സ്ഥാനത്ത് നിന്നും കൂവയിലക്കുമ്പിളിൽ ശേഖരിക്കുന്ന പുണ്യജലം കഴിഞ്ഞ വർഷം ഉത്സവ പര്യവസാനം അഷ്ടബന്ധം എന്ന വിശിഷ്ടദ്രവ്യം കൊണ്ട് ആഭരണം ചെയ്തതായി സ്വയംഭൂവിൽ അഭിഷേകം ചെയ്യുന്നു. നീരെഴുന്നള്ളത്ത് ദിവസം അക്കരെ പുണ്യാക്കും മറ്റും ചില താന്ത്രിക ചടങ്ങുകൾ നിർവഹിച്ച ശേഷമാണ് ബ്രാഹ്മണ ശ്രേഷ്ഠന്മാർ മടങ്ങി വരുന്നത്. ഇക്കരെ ആയില്യക്കാവിലും ഈ ദിവസം അർദ്ധരാത്രി ചില ചടങ്ങുകൾ നടന്നു വരുന്നു. ക്ഷേത്രം ജന്മശാന്തി പടിഞ്ഞാറ്റ ഇല്ലം നമ്പൂതിരിയാണ് ഈ വൈശേഷിക ചടങ്ങ് നടത്തി വരുന്നത്. ഈ ദിനത്തിൽ തന്നെയാണ് വൈശാഖോത്സവ ചടങ്ങുകൾ ചില അടിയന്തര കർമ്മങ്ങൾ നിർവഹിക്കുന്ന കൈക്കോളന്മാരും മനുഷ്യങ്ങൾ എന്ന അടിയന്തര വിഭാഗക്കാരും കൊട്ടിയൂരിൽ എത്തിച്ചേരുന്നത്. പയ്യന്നൂരിനടുത്തുള്ള കാങ്കോൽ എന്ന സ്ഥലത്ത് നിന്നും കായത്ത് കൈക്കോളൻ എന്ന താനികന്റെ നേതൃത്വത്തിലാണ് കൈക്കോളന്മാർ ഇവിടെ എത്തുന്നത്. പിറ്റേന്ന കാലത്ത് കായത്ത് കൈക്കോളന്റെ നേതൃത്വത്തിൽ അക്കരെ സന്നിധാനത്ത് പ്രവേശിക്കുന്ന കൈക്കോളന്മാർ കയ്യാലുകളുടെ പ്രവൃത്തികൾ ആരംഭിക്കുന്നതോടൊപ്പം തന്നെ നമ്പീശൻ വാര്യർ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ വാവലിപ്പുഴയിൽ ചിറകെട്ടുന്ന പ്രവൃത്തി നടത്തുന്നു. അങ്ങനെ ശ്രീ കൊട്ടിയൂർ ക്ഷേത്ര സന്നിധാനം വൈശാഖ മഹോത്സവ ചടങ്ങിലേക്ക് പ്രവേശിക്കുകയായി. മുതിരേരി വാൾ വരവ്. എടവ ചോദ്യനാളിൽ വയനാട്ടിലെ മുതിരേരി ക്ഷേത്രത്തിൽ നിന്നും അന്നേ ദിവസം നടക്കുന്ന വിശേഷ പൂജാതി കർമ്മങ്ങൾക്കും പുഷ്പാർച്ചനയ്ക്ക് ശേഷമാണ് ഈ ദിവ്യായുധം എഴുന്നള്ളിക്കുന്നത്.